ഇപ്പോൾ CPIM നേതാവ് ശ്രീ കെ അനിൽകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ കെ അനിൽകുമാർ, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കുള്ള കൂടുമാറ്റം ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തിൽ വളരെയധികം ഉണ്ടായിട്ടുണ്ടെങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ അടുത്ത സമയത്തുണ്ടായി. വളരെ ഞെട്ടലോടുകൂടി ആ വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ എന്തുകൊണ്ടോ കോൺഗ്രസ് നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ നാളിതുവരെ ഒരു ഞെട്ടൽ ഉണ്ടായിട്ടില്ല എന്നത് നമ്മൾ ഈ വിഷയത്തിൽ എടുത്തു പറയണം. ഇപ്പോൾ നടക്കുന്ന സർക്കാരിനെതിരെ നടക്കുന്ന നിരവധിയായിട്ടുള്ള വ്യാജ പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതൃത്വം ഒരുപക്ഷെ അറിയാതെ പോയിട്ടുണ്ടാകില്ല ഈ ഒരു വാർത്ത. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് MP ഇപ്പോൾ BJPയിൽ ചേരാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്നു.
കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായിരുന്ന 5 പേരാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ ഭാഗമായി മത്സരിച്ചത്. കേരളത്തിലെ ഏറ്റവും പ്രാമാണികരായിരുന്ന കോൺഗ്രസിന്റെ 2 മുൻ മുഖ്യമന്ത്രിമാർ, അതിലൊരാൾ അന്തരിച്ചു, ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ മക്കൾ രണ്ടുപേരും BJPയിലേക്ക് ചേർന്ന് BJP എന്ന് പറയുന്നത് സ്വീകാര്യതയുള്ളൊരു പാർട്ടിയാണ് എന്ന് ആഖ്യാനം നൽകുന്ന തരത്തിലേക്ക് അവർ പ്രവർത്തിക്കുകയാണ്. അതിന്റെ തുടർച്ചയായിട്ട് സ്ഥാനമാനങ്ങൾക്കായിട്ട് ഇവര് പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ BJP അത് കൊടുക്കാൻ തയ്യാറാകുന്ന ഘട്ടത്തിൽ സ്ഥാപക താല്പര്യങ്ങളുടെ ഭാഗമായി ചേരുന്നൊരു ഭാഗമുണ്ട്. മറുഭാഗം ഈ നേതാക്കന്മാർ ചെന്നുപെട്ടിരിക്കുന്ന കേസുകളാണ്. ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസ് നേതാക്കന്മാർ പലരും അമിതമായ ധനസമ്പാദനത്തിന്റെ ഭാഗമായി നിരവധി കേസുകളിൽ പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ കേസുകൾ പെടുത്തുമെന്ന ഭീഷണി അവരുടെ മുമ്പിലുണ്ട്. ഇത് മറികടക്കാൻ വേണ്ടി കോൺഗ്രസുകാരായിരിക്കുന്നവർ BJPയിലേക്ക് ചേരുക എന്ന് പറയുന്നത് ഒരു കലാപരിപാടിയായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രാജ്യസഭയിൽ അംഗങ്ങളായിരുന്നവർ, ലോകസഭയിൽ അംഗങ്ങളായിരുന്നവർ, നിയമസഭയിൽ അംഗങ്ങളായിരുന്നവർ, മന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള എത്രയോ പേർ BJP ആണെന്ന് മാത്രമല്ല കോൺഗ്രസും BJPയും തമ്മിലുള്ള അകലം നേർത്ത് നേർത്തില്ലാതെയായിരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രീയമായി ചില പ്രതിരോധങ്ങൾ കോൺഗ്രസ് തീർക്കുന്നുണ്ടെങ്കിലും സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിലോ സാംസ്കാരികമായ നയങ്ങളുടെ കാര്യത്തിലോ പ്രത്യയശാസ്ത്രപരമായിട്ടോ യാതൊരു തരത്തിലുമുള്ള ഒരു ബദലും കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നില്ല. ഈ പരിമിതിയിൽ നിന്നുകൊണ്ടാണ്, ഈ സാഹചര്യം ഉപയോഗിച്ചിട്ടാണ് കോൺഗ്രസുകാർ കൂട്ടത്തോടെ BJPയിലേക്ക് കാലുമാറിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നം, BJPക്കെതിരായ പ്രത്യയശാസ്ത്ര സമരത്തിന് കോൺഗ്രസ് തയ്യാറുണ്ടോ? കേരളത്തിലെ RSSുമായി ഞങ്ങൾക്ക് തർക്കങ്ങളൊന്നുമില്ല എന്ന് കെ സുധാകരൻ പ്രസ്താവിച്ചത് ആരും നിഷേധിച്ചിട്ടില്ല. കേരളത്തിലെ RSSന്റെ പിണിയാളായി പ്രവർത്തിക്കുന്ന, ഞാൻ RSSകാരനാണെന്ന് വെളിപ്പെടുത്തിയ ഗവർണർ പദവിയിൽ ഇനിയും തുടരണമെന്ന് ആശംസിക്കുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്.
അതെ,
അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഇപ്പോ ADGPയും ദത്താത്രേയ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയ്ക്ക് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്.
ഇത് ഒരുമിച്ച് വായിക്കേണ്ട കാര്യമാണ്, കൂട്ടി വായിക്കേണ്ട കാര്യമാണ്. കോൺഗ്രസ് നേതാക്കന്മാരുടെ ബന്ധുക്കൾ ഒരു പങ്ക് BJP ഉണ്ട്. ആ കോൺഗ്രസ് പാർട്ടിയിലെ ബന്ധുക്കൾ BJP ബന്ധം ഉപയോഗിച്ചുകൊണ്ട് അവർ BJPയിൽ അവരുടെ കാര്യങ്ങൾ നടപ്പാക്കി കൊടുക്കുന്നു, അതിനിടനിലക്കാരായി പ്രവർത്തിക്കുന്നു. RSSന്റെ ശാഖയ്ക്ക് ഞങ്ങൾ കാവൽ നിന്നു എന്ന് അഭിമാനത്തോടെ കെ സുധാകരൻ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? ന്യൂനപക്ഷ പരിരക്ഷയ്ക്ക് വേണ്ടിയാണോ? ഇതെല്ലാം കണ്ണു തുറന്ന് കാണുന്ന കേരളത്തിലെ സമൂഹത്തിന് മുന്നിൽ തൊണ്ട് സഹിതം പിടിക്കപ്പെട്ട കോൺഗ്രസ് വ്യാജമായ എത്ര ആരോപണങ്ങൾ ഉന്നയിച്ചാലും കോൺഗ്രസ് തുറന്നു കാട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി, നന്ദി ശ്രീ കെ അനിൽകുമാർ ഇപ്പോൾ പ്രതികരിച്ചതിന്.